നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. Biggboss malayalam season 6 അവസാനിക്കാൻ 2 ആഴ്ചകൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. 10 പേരാണ് ഹൗസിൽ ഇപ്പോൾ അവശേഷിക്കുന്നത്. ഇവരിൽ ഒരാൾക്കാകും വിജയ കിരീടം ചൂടാനാവുക. ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ഹൗസിനുള്ളിലും പുറത്തും ആരാധകർ തമ്മിൽ നടക്കുന്നത്. അതുപോലെ ടോപ്പ് 5 ആരൊക്കെയാകും എന്നത് സംബന്ധിച്ചുള്ള പ്രേക്ഷകരുടെ പ്രഡിക്ഷനുകളും വരാൻ തുടങ്ങി. ഇന്നും നാളെയുമായി ഒന്നോ രണ്ടോ എവിക്ഷൻ കൂടി നടന്നേക്കാം. ആരൊക്കെയാകും ഈ ആഴ്ച പുറത്താവുക എന്നറിയാനുള്ള ആകാംക്ഷയും പ്രേക്ഷകർക്കുണ്ട്. അതേസമയം ഈ ആഴ്ച മുഴുവൻ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കുകളാണ് ഹൗസിൽ നടന്നത്. വാശിയേറിയ ടാസ്കുകൾക്ക് അവസാനം ടിക്കറ്റ് ടു ഫിനാലെ നേടിയിരിക്കുന്നത് അഭിഷേകായിരുന്നു. ഇത്തവണ ടിക്കറ്റ് ടു ഫിനാലെയിൽ 9 ടാസ്കുകളാണ് biggboss നൽകിയത്. പൊന്മുയൽ, അതുപോലെ കയ്യാലപ്പുറം, പന്താട്ടം, ചാഞ്ചാട്ടം, കൈത്താങ്ങ്, പൂച്ചയ്ക്കാരും മണികെട്ടും, ചവിട്ടുനാടകം, ചോർച്ച സിദ്ധാന്തം എന്നിങ്ങനെയായിരുന്നു 9 ടാസ്കുകൾ. ഇതിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ അഭിഷേക് ഫൈനലിലേക്ക് ടിക്കറ്റ് നേടിയത്. 13 പോയിന്റാണ് അഭിഷേക് നേടിയത്. അർജുൻ 8 പോയിന്റുമായി രണ്ടാം സ്ഥാനത്തെത്തി. മറ്റ് മത്സരാർത്ഥികളുടെ പോയിന്റ് നില ഇങ്ങനെയായിരുന്നു. സായി 8 പോയിന്റോടെ വിൻ ചെയ്തെങ്കിൽ ഋഷി തൊട്ട് താഴെ തന്നെ ഉണ്ടായിരുന്നു. ഋഷി 7 പോയിന്റ് വാങ്ങിച്ചപ്പോൾ jinto 6 പോയിന്റുകൾ നേടി. അതുപോലെ സിജോ 4ഉം ശ്രീതു 3ഉം നോറ 3ഉം ജാസ്മിൻ 2ഉമായിരുന്നു നേടിയത്. നന്ദന 1 പോയിന്റുമായിരുന്നു. ആദ്യ 2 ടാസ്കുകളിൽ അഭിഷേക് വിജയം നേടിയിരുന്നു. അതിൽ നേടിയ 1 ലീഡ് അഭിഷേകിന് പിന്നീടുള്ള മത്സരങ്ങളിൽ കാര്യങ്ങൾ എളുപ്പമാക്കാൻ തുടങ്ങി. 2 ടാസ്കുകളിൽ അഭിഷേക് രണ്ടാം സ്ഥാനത്ത് എത്തിയിരുന്നു. നേരത്തെ ticket to finale bonus point ഉണ്ടായിട്ടും ജാസ്മിൻ ഋഷിക്ക് ടിക്കറ്റ് ടു ഫിനാലെയിൽ കളിക്കാൻ തിളങ്ങി നിൽക്കാൻ സാധിച്ചില്ല. ടിക്കറ്റ് ടു ഫിനാലെ ലഭിക്കുന്ന വ്യക്തിക്ക് അവസാന ആഴ്ചകളിലെ ഓപ്പൺ നോമിനേഷനിൽ നിന്നും നേരിട്ട് ഫൈനലിലേക്ക് എത്താം. അതേസമയം ഇപ്പോഴത്തെ ടിക്കറ്റ് ടു ഫിനാലെയിൽ നന്ദന, സായി, സിജോ എന്നിവർ നടത്തിയ ഒത്തുകളിയെ ചോദ്യം ചെയ്യുന്ന അവതാരകൻ മോഹൻലാലിന്റെ വീഡിയോ ആണ് വൈറലായത്. 9ാമത്തെ ടാസ്ക് വരെയും ഒരു മാർക്ക് പോലും കളിച്ചു നേടാൻ നന്ദനയ്ക്ക് സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ നന്ദനയുടെ അടുത്ത സുഹൃത്തുക്കളായ സിജോയും സായിയും അവസാനം നടന്ന ചോർച്ച സിദ്ധാന്തം എന്ന ടാസ്കിൽ ഗ്രൂപ്പ് കളിച്ച് ഋഷിയെയും ജിന്റോയും പുറത്താക്കി. നന്ദനെ 3ാം സ്ഥാനത്ത് എത്തിച്ച് ഒരു മാർക്ക് കൂടി നേടിക്കൊടുത്തു. ഇതിനോട് പ്രേക്ഷകരും മത്സരാർത്ഥികളും എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. നിങ്ങൾ കളിച്ച് ജയിച്ചതാണോ, എങ്ങനെയാണോ ഗെയിം കളിക്കേണ്ടത് എന്നൊക്കെയായിരുന്നു നന്ദനയോട് മോഹൻലാൽ ചോദിച്ചത്. താൻ ഗെയിം മാക്സിമം എഫോർട്ട് ഇട്ട് കളിച്ചു എന്നാണ് നന്ദന മറുപടിയായി പറഞ്ഞത്. അതുപോലെ ഒത്തുകളി ഉള്ളതുപോലെ തോന്നിയെന്നും കൺസിഡറേഷൻ ഫേവറിസവും ചില ആളുകൾക്കിടയിൽ ഉണ്ടെന്നും നന്ദനയും സായിയും സിജോയും അറ്റാക്ക് ചെയ്തില്ലെന്നുമാണ് നോറയും ജിന്റോയും ഋഷിയും വന്ദന ഋഷിയും അതുപോലെ സായി സിജോ ഗ്യാങ്ങിനെ വിമർശിച്ചുകൊണ്ട് മോഹൻലാലിനോട് പറഞ്ഞത്. നന്ദന അക്കൗണ്ട് തുറക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നുവെന്നാണ് സിജോ ലാലേട്ടന് നൽകിയ മറുപടി. ടിക്കറ്റ് ടു ഫിനാലെയിലെ നന്ദന, സായി, സിജോ ഗ്യാങ് ഒത്തുകളി ചോദ്യം ചെയ്യപ്പെടണമെന്ന് പ്രേക്ഷകരും ആഗ്രഹിച്ചിരുന്നു. വീഡിയോ വൈറലായതോടെ പെങ്ങളൂട്ടി നന്ദനയെയും ആങ്ങളമാരെയും ലാലേട്ടൻ എടുത്തിട്ട് കുടഞ്ഞു നന്നായി എന്നാണ് ബിബി പ്രേക്ഷകരും പറയുന്നത്. അതേസമയം മൂവരുടെ ആങ്ങളമാർ പെങ്ങൾ കോംബോയോട് പ്രേക്ഷകർക്ക് തീരെ താല്പര്യമില്ല. പലപ്പോഴും എപ്പിസോഡ് കാണുമ്പോൾ പോലും അലോസരമാകുന്നുവെന്നായിരുന്നു കമന്റുകൾ പോലും. എന്തായാലും നന്ദന പുറത്തായിരിക്കുകയാണ്. ഇന്ന് ആരായിരിക്കും ലാലേട്ടൻ വരുമ്പോൾ പുറത്താക്കുക എന്നുള്ള ഒരു ആകാംക്ഷയോടെയാണ് BB പ്രേക്ഷകരും ആരാധകരും. സായി പോവാൻ സാധ്യതകൾ ഉണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും സിജോയും പോവാൻ സാധ്യതകളുണ്ടെന്ന് പറയപ്പെടുന്നു. അതുപോലെ ശ്രീതു പോകാൻ പറയപ്പെടുന്ന സാധ്യത ഉണ്ടെങ്കിലും അർജുൻ സേഫ് ആയതുകൊണ്ട് അർജുൻ ഫാൻസ് മിക്കവാറും ശ്രീതുവിന് വോട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സായിയും സിജോയും മാത്രമാണ് ഇനി പുറത്തു പോകാൻ സാധ്യതയുള്ളതായി മുന്നിൽ നിൽക്കുന്നത്. എന്തായാലും ആരാണെന്ന് നമുക്ക് ഇന്ന് കണ്ടിരുന്ന് തന്നെ കാണേണ്ടി വരും.